ഭയ്യാ നാം ക്യാ?
Rahul Kumar.
Rahul Kumar. അച്ഛാ നാം?
Okay okay, thank you thank you very much.
ദോ ആദ്മി.
Okay okay, you can go now.
Malayalam മാലൂം? Malayalam മാലൂം?
Coach coach yes.
കുറച്ച് കുറച്ച്. കേറുമ്പോ തന്നെ ആട്ടാണ്. നമുക്ക് പേടിയൊന്നുമില്ലല്ലോ അവനോ.
വ്ളോഗിലെ സാധനം കണ്ടേ
അടീക്കറിയുമ്പോ പേടിയുണ്ടോ എന്തായിട്ട്? അങ്ങനെ നമ്മളിതാ ഏറ്റവും മുകളിൽ താഴത്തേക്ക് ഇറങ്ങുമ്പോ ഒരു പേടിയുണ്ട്. എന്തിനാ പേടിക്കണേ, ഞാനല്ലേ ഇവിടെ.
അപ്പുറമായി പടച്ചവനെ കാത്തോളിയാണ്.
നമ്മളെ കൂടുതൽ ഒരു ധൈര്യശാലി വന്നിക്കണേ. ഭയങ്കര ധൈര്യമുള്ള ആളാണ്. ഒറ്റയ്ക്ക് വന്നില്ലേ? അവൻ ഒറ്റയ്ക്കാണ് വന്നത്.
വ്ളോഗറാ
വെറുതെ ഒരു രസല്ലേ? എവിടെ സ്ഥലം?
മുക്കട്ട nilambur
ആ നിങ്ങളോടന്നെ റെയിൽവേ. ആ
റെയിൽവേ സ്റ്റേഷൻ.
എടുക്കുക, താഴ്ത്തി കൊടുക്കുമ്പോ പതുക്കെ വിടുക.
ഓ
മേലെ കയറും ബ്രീഡ് എടുക്കുമ്പോ താഴെ പതുക്കെ വിടുക.
എങ്ങനെ എങ്ങനെ എങ്ങനെ?
ആ കിട്ടിയടാ ഇരിക്കുന്ന.
എടാ വെയിറ്റ് കുറച്ച് കൊടുക്ക്. വെയിറ്റ് അങ്ങനെ പിടിച്ച് പേടിക്കാതിരിക്ക്.
അറിയില്ലല്ലോ എനിക്ക്.
എടാ സിമ്പിൾ ആയിട്ടിരിക്കും. വെയിറ്റ് എടാ വെയിറ്റ് കുറച്ചിരിക്കും. അപ്പളാ അതിന്റെ ഇത്.
എടാ ഞാൻ പറയില്ലല്ലോ.
ആ നിങ്ങൾ വെയിറ്റ് കുറയ്ക്ക്, സിമ്പിൾ ആയിട്ടിരിക്കും. ആ ഇരിക്ക്.
സിമ്പിളായിരിക്കും.
ആണോ? അപ്പളേ എഫക്റ്റ് കിട്ടുള്ളൂ. കണ്ടോ ആണോ? പൊങ്ങിയില്ലോ?
ആ അതെ, അങ്ങനെ ആ വെയിറ്റിംഗ് അടിക്കാൻ.
ആ അതെ അതെ ആ അതെ അതെ അതെ.
അതെ അതെ, ഫ്രീ ആയിക്കാ.
നമ്മള് വെയിറ്റ് ആ ഫ്രീ ആയിട്ടിരിക്കേ. മോനെ ഫ്രീ ആയിട്ടിരിക്കടാ, അപ്പളേ അതിന്റെ എഫക്റ്റ് കിട്ടുള്ളൂ. കണ്ടോ?
മുമ്പൊക്കെ റിയാക്ഷൻ ഇല്ല, അപ്പൊ കുഴപ്പം തോന്നൂല.
ആ ആണോ?
എടാ ഇല്ലടാ, എനിക്ക് വല്ലാണ്ട് പ്രഷർ വരുന്നില്ല.
ആ സ്പീഡില്ല സ്പീഡില്ല സ്പീഡില്ലട്ടോ.
സ്പീഡില്ല സ്പീഡില്ല.
ഭയ സ്പീഡിനായി
കൂടാരെ കൂടാ.
ഓനെ പ്രാ- ഓനെ പ്രാന്താക്കണ്ട.
അതെ, ആ കുറച്ച് കൂടുണ്ട്,
ഓനോട് പറയണല്ലോ. എടാ സ്പീഡിനായി സ്പീഡിനായി.
അത് മതി. അയ്യോ,
പറഞ്ഞപ്പോ വാശിക്കോ.
അവനെ മോൻ തലങ്കൂടെ കറങ്ങ ചിലപ്പോ. സംഭവം ഉള്ളൂ. നെഞ്ച് കാണുമ്പോ അത് ശ്വാസം പുറത്തേക്ക് വിടുക.
അവനെ അന്നെ തന്നെ വീകളത്തിലേ റോളർ സ്കോട്ടിൽ കൊണ്ടോണ്ട് അയില് പോയാണ്ട് എല്ലാ അതെ അയില് പോയാണ്ട് എല്ലാ പ്രശ്നം തീരടാ.
അവൻ അയ്യോ,
നിങ്ങളെ വേറെന്താണ്?
റിതിൻ റിതിൻ റിതിൻ.
എന്ത് റിതിൻ കേക്കാത്തൊരു പേരല്ലേ? ഓ പക്ഷെ എടാ അത് വേറെ എഫക്റ്റ്.
ആ ഫോണേ കയറണ്ട.
ഏ
ആ ബ്രേക്ക് ഡാൻസ് കയറിയാലോ?
ആ ഏ ഏലടാ ആ കാറിലോ? നിങ്ങളമ്മേ ഞാനാണ്. അതെ വാടാ.
കോഴിക്കോടാണല്ലോ.
കോഴിക്കോട് കോഴിക്കോട്.
ഏ ആ എടുത്തു, എല്ലാം എടുത്തു.
അവിടെ എല്ലാം എടുത്തോ? എവിടാ? പാനിപൂരി സ്റ്റാള് എടുത്തല്ലോ. ടി വിയിൽ വരണം.
വരുത്തും.
നാളെ നാളെ എന്നാ വരാം അടുത്ത്?
നാളെ മിക്കവാറും വരും. നാളെ വരും. ആ
പറഞ്ഞ ഒന്ന് ഉഷാറായി നിൽക്കുകയല്ലോ.
ഹായ്. എന്താ പോയി സാറ് അമ്മ അടിപൊളിയാണല്ലോ. ആ അവിടെ ചൂടുണ്ടല്ലേ? കാണാതെ
ഫുള്ളായിട്ട് എടുത്തോളെ. ഇത് ഇങ്ങനെ ഇങ്ങനെ പോട്ടെ, ഇങ്ങനെ പോട്ടെ.
ഇവിടെ കയറാൻ പറ്റില്ലല്ലോ.
ആ ആമയൂർ നായരങ്ങാടി
അവരുടെ കാരക്കൊന്നും പേരില്ല,
അത് അതിലിട്ടില്ല ബോർഡ്.
എളാപ്പാന്ന് മാത്രമേ ഉള്ളൂ അല്ലേ?
എവിടെ കാരക്കുന്നോ?
കാരക്കുന്ന് നമ്മൾ പറഞ്ഞ കേൾക്കാല്ലേ?
ആ മഞ്ചേരി കാരക്കുന്നോ?
മഞ്ചേരി കാരക്കുന്ന്, ആമയൂർ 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 റോഡ്, കമലാജപ്പടി.
ആ ആമയൂർ റോഡ് അവിടെ കയറാ. ഏ
എന്ത്
മുട്ടെടുക്കല്ലേ?
ഇജ്ജ് മുളക് എടുത്തോ?
ഇവിടെ ആ തിരക്കന്നല്ല ഇവിടെ.
ആ ആ ഏട്ടാ ഒരു മുട്ട ബജി ഒരു മുളക് ബജി.
അങ്ങനെ എത്ര ഇല്ല എടുക്കാനെന്ന്.
ബ്രോ ഇന്നൊന്നും.